Hello, Bigg Boss Malayalam season 7 ഇന്നത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയൊക്കെ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കൂ. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ ആഴ്ച ശക്തരായ 7 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോട് തന്നെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അഭിലാഷ്, രണ്ടാം സ്ഥാനം ഓനിയൽ സാബു എത്തുമ്പോൾ മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ബിന്നി, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം ആദിൽ, ഏഴാം സ്ഥാനം നോറ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.